ആവേശമാർത്തുലമ്പി കാറ്റലോണിയൻ നഗരവീഥികൾ ആർത്തുല്ലസിക്കുകയാണ്. ഫുട്ബോളിൻ്റെ സർവ്വസന്നാഹങ്ങളുമായി പാരീസിൽ ക്ഷതമേറ്റ മുറിവിനെ മാറ്റിയെടുക്കാൻ ലൂയിസ് എൻറിക്കോയും ഒരുങ്ങി തയ്യാറായി. പ്രതീക്ഷയുടെ ഭാരവും പേറി എൻറിക്കോയെ നേരിടാൻ തയ്യാറാകുന്നത് സാവിയാണ്. ഒരൊറ്റ ഗോളിൻ്റെ ലീഡെന്ന മുൻതൂക്കം ബാർസലോണക്കുണ്ട്. ആർത്തിരമ്പുന്ന ക്യാമ്പിനോവിൻ്റെ മണ്ണിൽ കേവലം 6 വർഷങ്ങൾക്ക് മുമ്പേ സാക്ഷാൽ നെയ്മറിൻ്റെ ചുമലിൽ കയറിക്കൊണ്ട് UCLൻ്റെ കിരീട സന്നാഹ വേദിയിലേക്ക് യാത്ര തിരിച്ച ബാർസയുടെ രാത്രികൾ ഓർമ്മ വന്നുപോയി. പാരീസ് വിറപ്പിച്ച റാഫിന്യയും യമാലും ബാർസയുടെ ഡിഫൻസും ഒരുങ്ങി നിന്നു. മറുഭാഗത്ത് എംബാപ്പയുടെ നേതൃത്വമുണ്ട്. മത്സരം ആരംഭിക്കുന്നു. PSGയുടെ ഡിഫൻസിൻ്റെ ചങ്ങലക്കെട്ടുകൾ വലിച്ചെറിഞ്ഞ് 16-കാരനായ യമാൽ റാഫീഞ്ഞയിലേക്ക് പന്ത് നീട്ടി വെച്ചു കൊടുത്തു. ഒരു ബ്രസീലിയൻ ഫസ്റ്റ് ടച്ച് ഗോളിലേക്ക് നയിക്കുന്നു. അഗ്രിഗേറ്റ് സ്കോറിൽ ബാർസ രണ്ടെണ്ണത്തിന് ലീഡുയർത്തിക്കാട്ടി. കൈവിട്ടുപോയ നിമിഷങ്ങളിലേക്ക് PSGക്ക് സഞ്ചരിക്കേണ്ടി വരുന്നു. പക്ഷേ തളരാൻ PSG തയ്യാറല്ല. 29-ാം മിനിറ്റിൽ നാടകീയമായ റെഡ് കാർഡിനു Barcelona ഇരയാകപ്പെട്ടു. PSG വിങ്ങറെ ഓപ്പൺ ചാൻസിൽ ഡിഫൻഡറായ അറോഹു വലിച്ചു താഴെയിടുന്നതും റഫറി റെഡ് കാർഡ് നീട്ടുന്നതും നാടകീയത തോന്നി. മത്സരത്തിൻ്റെ ഗതി മാറ്റിമറിച്ച ഒരു നിമിഷമായിരുന്നു അത്. പിന്നാലെ 2 ഗോളിൻ്റെ ലീഡിനെ കണ്ടുകൊണ്ട് യമാലിനെ സാവി സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യപ്പെട്ടു. പകരക്കാരനായ മാർട്ടിനസ് ഡിഫൻസ് ലൈനിൽ ചെന്നെത്തി. പക്ഷേ ആ മാറ്റത്തിന് അത്ര ഭംഗി നൽകിയിരുന്നില്ല. മത്സരത്തിൻ്റെ 40 മിനിറ്റ് വരെ ബാർസയുടെ ഡിഫൻസിനെ തലവേദനയുണ്ടാക്കിയ ഒസ്മാൻ ഡെംബലെ അവസാനം ലക്ഷ്യം കണ്ടു. തട്ടിത്തെറിച്ച പന്തിനെ ഡെംബലെ വലക്കുള്ളിലാക്കി. It is 1-1. Aggregate score 3-4. തിരിച്ചുവരവിനായി കിടന്നു പരിശ്രമിക്കുന്ന PSG. റഫറിയുടെ ചില തീരുമാനങ്ങൾക്ക് ബാർസ ഫാൻസിന് ഉൾക്കൊള്ളാനായില്ല. അതിലൊന്നായിരുന്നു പരിശീലകൻ സാവിക്കുള്ള റെഡ് കാർഡ്. ഹാഫ് ടൈമിന് ശേഷം സെക്കൻഡ് ലെഗിലും തൻ്റെ കാലിൽ നിന്നും മിഡ്ഫീൽഡറായ വിത്തിൻഹ ഒരു ഗോൾ കൂടെ PSGക്ക് സമ്മാനിച്ചു കൊടുത്തു. It is 2-1. Aggregate score 4-4. മത്സരം വീണ്ടും കനക്കപ്പെട്ടു. 60-ാം മിനിറ്റിൽ കാൻസലയുടെ ടാക്ലിംഗ് അവസാനിച്ചത് ഫൗളിലാണ്. ഡെംബലെ എന്ന ഒറ്റയാൻ്റെ മുമ്പിൽ ബാർസലോണയ്ക്ക് മുട്ടുമടക്കേണ്ടി വന്നു. It is penalty. കിക്കെടുത്ത എംബാപ്പയുടെ ലക്ഷ്യം പിഴച്ചതേയില്ല. സ്കോർ ബോർഡിൽ PSG മുന്നിട്ട് നിന്നു. What a comeback from the visitors. 3-1. Aggregate score 4-5. ഇതിന് പിന്നാലെ തന്നെ ബാർസ ഫെറാൻ ടോറസിനെയും ജാവോ ഫെലിക്സിനെയും ഫെർമിൻ ലോപ്പസിനെയും കളിക്കളത്തിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ലക്ഷ്യം കാണാനായില്ല. ലെവൻഡോസ്കിയുടെ ഒരു ഒറ്റയാൾ മുന്നേറ്റത്തിന് അയാൾ പാസ് നൽകിയിരുന്നെങ്കിൽ അത് ഗോളാകുമായിരുന്നു എന്ന് ആരാധകർ കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ അതും അവിടെ അവസാനിച്ചു. അവസാനം 89-ാം മിനിറ്റിൽ എംബാപ്പ വീണ്ടും ലക്ഷ്യം കണ്ടു. മത്സരം PSG അടിവരയിട്ടു. പരിശീലകൻ സാവിയുടെ അഭാവം ടീമിനെ മെൻ്റലി തന്നെ ഡൗൺ ചെയ്യപ്പെട്ടു. അവസാന കമൻട്രി വാക്കുകൾ പോലും ഇങ്ങനെയായിരുന്നു: PSG can breathe. The Ligue 1 champions are heading to the Champions League semi final after a 4-1 second leg. The victory at Barcelona.